PAVARATTY പഞ്ചായത്തിലെ LDF ദുർഭരണത്തിനും ജനവഞ്ചനയ്ക്കുമെതിരെ PAVARATTY പഞ്ചായത്ത് UDF committee സമരത്തിലേക്ക്. പഞ്ചായത്തിന്റെ നിരുത്തരവാദിത്ത പ്രവർത്തനങ്ങളിൽ പ്രതിഷേധിച്ച് വ്യാഴാഴ്ച ഉപവാസ സമരം സംഘടിപ്പിക്കും. രാവിലെ 9-ന് PAVARATTY പള്ളിനടയിൽ നിന്നും പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തുമെന്ന് UDF നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തുടർന്ന് വൈകുന്നേരം 5 വരെ ഉപവാസ സമരം സംഘടിപ്പിക്കും. പഞ്ചായത്തിന്റെ തീരദേശ മേഖല കുടിയിറക്ക് ഭീഷണി നേരിടുമ്പോൾ അതിനാക്കം കൂട്ടുന്ന രൂപത്തിൽ പഞ്ചായത്തിന്റെ അതിർത്തി വരെ മാറ്റി നിർണ്ണയിക്കാൻ തുനിയുന്ന ഭരണകൂട ഭീകരതയ്ക്കെതിരെ ജനങ്ങളെ അണിനിരത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു. ജനവാസ മേഖലകളിൽ ടവറുകൾ സ്ഥാപിക്കൽ, വർഷങ്ങളായി തുടരുന്ന കുടിവെള്ള പ്രശ്നം, അശാസ്ത്രീയ സെന്റർ വികസനം, റോഡുകളുടെ ശോചനീയാവസ്ഥ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉന്നയിച്ചാണ് സമരം.
ഇപ്പൊ കാലങ്ങളായി നിലനിൽക്കുന്ന തീരദേശത്തൊരു വിഷയം ഉണ്ടായിരുന്നു. റിസർവ് ഫോറസ്റ്റിന്റെ കരട് വിജ്ഞാപനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ചർച്ചകളും ഒരുപാട് വാർത്തകളൊക്കെ നമ്മൾ ഇതിനകം കൊടുത്ത ആളുകളാണ്. പക്ഷേ ഈ അടുത്ത കാലത്ത് സംഭവിച്ചിട്ടുള്ള പഞ്ചായത്തിന്റെ അതിർത്തി നിർണയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു രൂപരേഖ പഞ്ചായത്ത് ഉണ്ടാക്കിയിട്ടുള്ളതിൽ റിസർവ് ഫോറസ്റ്റ് ആയിട്ടുള്ള ഒരുമനയൂർ പഞ്ചായത്തിൽ നിൽക്കുന്ന 8.5 ഏക്കർ സ്ഥലം നമ്മുടെ പഞ്ചായത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഈ കടന്നു വരുന്ന സമയത്തുള്ള ഏറ്റവും വലിയ അതിലുള്ളൊരു പ്രത്യേകതയായിട്ട് നമ്മളൊക്കെ മനസ്സിലാക്കിയത്, ഒരുമനയൂർ പഞ്ചായത്ത് അവരുടെ പഞ്ചായത്തിന്റെ അതിർത്തിയിൽ നിൽക്കുന്ന സ്ഥലം എഴുതി തള്ളി എന്നുള്ളതാണ്. അവർക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ ഒരു ഘട്ടം, മറ്റു പഞ്ചായത്തുകൾ ഏറ്റെടുക്കാൻ തുനിയാത്ത ഘട്ടം. ആ ഘട്ടത്തില് ജനങ്ങൾക്ക് കുഴപ്പമുണ്ടാവുന്ന ഏതെല്ലാം കാര്യങ്ങൾ ഈ നാട്ടിലുണ്ടോ അതെല്ലാം ഏറ്റെടുക്കുന്ന ഒരു പഞ്ചായത്തായിട്ട് നമ്മുടെ പഞ്ചായത്ത് മാറുന്നു. അതിന്റെ
UDF panchayat committee president KC Abdulla, service സഹകരണ ബാങ്ക് പ്രസിഡന്റ് സലാം വെന്മനാട്, കേരള കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി NJ Leo, STU ജില്ലാ ഭാരവാഹി മുഹമ്മദ് സിംല, OJ Sebastian എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.